സമൂഹത്തിന്റെ വലിയൊരു വിപത്ത് തന്നെയാണ് അമിതമായ മദ്യപാനം. ഇത് കുടുംബ ബന്ധങ്ങളെ ശരിക്കും താറുമാറാക്കുന്നുണ്ട്. ഇതിൽ എന്താണ് നമുക്ക് ചെയ്യാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വശത്ത് ഭർത്താവ് എന്തുകൊണ്ട് മദ്യപാനത്തിലേക്ക് തിരിയുന്നു? ഒരു സ്ത്രീ പുരുഷനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ശാരീരികമായ സുഖം കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഭർത്താവ്. അതുപോലെ തന്നെ മാനസികമായി മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവ് കേമനാണെന്ന് പറയുമ്പോൾ ഒരു സുപ്പീരിയോറിറ്റി ഈഗോ അത് പൊതുവെ ഭർത്താക്കന്മാർക്കുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ആദരവ് കൊണ്ട് ഒരു സന്തോഷം, ശാരീരികമായ സുഖങ്ങൾ, ഇതൊക്കെ ഭാര്യയ്ക്ക് കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ മറ്റൊരു പ്ലഷറിലേക്ക് അവർ തിരിയില്ല. അപ്പം എവിടെയോ തനിക്കൊരു പ്ലഷർ കിട്ടാതെ വരുമ്പോഴാണ് ഈ മദ്യപാനത്തിലേക്ക് അമിതമായി അവർ സ്വാധീനിക്കപ്പെടുന്നത്. പിന്നീട് ഇന്നത്തെ കാലഘട്ടത്തിൽ മദ്യപാനം എന്നത് ചിലപ്പോൾ ഒരു സാമൂഹ്യ സോഷ്യൽ സ്റ്റാറ്റസായി മാറുന്നുണ്ട്. അതായത് ചില ഒഫീഷ്യൽ മീറ്റിങ്ങിലൊക്കെ മദ്യം വിളമ്പുന്നു. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ. അപ്പം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴികെ, എന്നാൽ അതും മാറ്റിയെടുക്കാൻ സാധിക്കും. എൻ്റെ ഭാര്യയ്ക്ക് ഇത് ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു ബോധം ഭർത്താവിനുണ്ടെങ്കിൽ കുറേയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഭാര്യയ്ക്ക് ചെയ്യാനുള്ളൊരു ധർമ്മം എന്താണെന്ന് വെച്ചാൽ, ഭർത്താവിന് എന്തുകൊണ്ട് ഇതിലേക്ക് തിരിയുന്നു, അതിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ എന്തൊക്കെ തനിക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ ഭാര്യ തയ്യാറാവണം. ഒന്ന്, അദ്ദേഹത്തിനെ ശാരീരികമായി മാനസികമായിട്ട് സന്തോഷിപ്പിക്കലാണ്. രണ്ടാമത്തത് ആത്മീയമായിട്ടുള്ള ചില വിചാരങ്ങൾ. ഉദാഹരണത്തിന് ശബരിമല വ്രതം പോലുള്ള വ്രതങ്ങളൊക്കെ എടുപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മാറി വരാൻ കഴിയുമെന്നുള്ളൊരു ധൈര്യം അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കലാണ്. പിന്നീട് ചില അനുഷ്ഠാനങ്ങളും ഉപവാസങ്ങളും രണ്ടുപേരും അനുഷ്ഠിക്കുകയാണെങ്കിൽ, പിന്നീട് കുറച്ച് ഡോക്ടർമാരെയൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൂക്ഷ്മബോധം അദ്ദേഹത്തിനുണ്ടാക്കണം. കാരണം മദ്യം കഴിക്കും തോറും ഈ ലൈംഗിക ശക്തി കുറയും എന്ന് വളരെയധികം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ കുറേ കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ പറ്റില്ല. രണ്ടാമത്, മദ്യം കഴിച്ചിട്ടുണ്ടാവുന്ന ആ രക്തത്തിലുണ്ടാകുന്ന ബീജത്തിലുണ്ടാകുന്ന കുട്ടികളിലുണ്ടാകുന്ന വൈകല്യങ്ങൾ. ഇപ്പൊ കുട്ടികൾ ആവാത്തവരാണെങ്കിൽ ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു വൈകല്യമുള്ള ഒരു കുട്ടിയെ നമ്മൾ എന്തിന് ജന്മം കൊടുക്കണം എന്നുള്ള അവബോധം ഇതൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ, അതുപോലെ തന്നെ പിന്നീടുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചുള്ള അവബോധം, ഇതൊക്കെ ഒരു ഡോക്ടറിലൂടെ ഭർത്താവിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള ക്ഷമയും അതിനുള്ള ഒരു ശക്തിയും ഭാര്യയ്ക്കുണ്ടാവുക, ഇതൊക്കെയാണെങ്കിൽ മാറ്റം വരുത്താൻ സാധിക്കും. മദ്യം നിരോധിച്ചതുകൊണ്ട് മദ്യപാനം ശീലം മാറില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം, അടുത്ത കാലത്ത് ഞാൻ ബഹ്റിനിൽ പോകണ്ടായി. ബഹ്റിനിൽ ഞാൻ കണ്ടൊരു പ്രവണത എന്താ വെച്ചാൽ, സൗദി അറേബ്യയിൽ മദ്യം ഇല്ല, അവിടെ നിരോധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ അത് ഹറാമാണ്. പക്ഷെ എല്ലാ ഹോളിഡേയ്സിലും സൗദി അറേബ്യയിൽ നിന്ന് ആയിരക്കണക്കിന് അറബികളാണ് മദ്യം കഴിക്കാൻ വേണ്ടി ബഹ്റിനിൽ എത്തിച്ചു വരുന്നത്. അത് നമുക്ക് കാണാവുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അവിടെ നിരോധിച്ചത് കൊണ്ട് അവർ കഴിക്കാതിരിക്കുന്നില്ല, ഇപ്പുറത്ത് വന്ന് അവർ കഴിക്കും. അപ്പം അതുകൊണ്ട് നിരോധനമല്ല നമുക്ക് വേണ്ടത്, അവബോധങ്ങളാണ്.
ഇതിന് മാനസികമായിട്ടുള്ള ഒരു പ്രബുദ്ധത ഉണ്ടാക്കുക. അതിന് എല്ലാ മേഖലകളിലുള്ളവരൊന്ന് തയ്യാറാവുകയാണെങ്കിൽ മദ്യമല്ല നമ്മളെ നശിപ്പിക്കുന്നത്, മദ്യ ആസക്തിയാണ്. എന്നാൽ മദ്യ ആസക്തി വരാൻ കാരണം എവിടെയോ ചില വൈകല്യങ്ങളാണ്, എവിടെയോ ചില ദൗർബല്യങ്ങളാണ്. ഈ ദൗർബല്യങ്ങളെ തിരിച്ചുവിടാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവാൻ കൂട്ടായ പരിശ്രമം നമുക്കെല്ലാവർക്കും ചെയ്യാം. തീർച്ചയായിട്ടും ഈ പ്രശ്നത്തിൽ നിന്നും പുറത്തു കടക്കാനും പരിഹരിക്കാനും സാധിക്കും.